കെ.പി.സി.സി പ്രസിഡന്റ് കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്നി ജനകീയ പ്രക്ഷോഭ യാത്രയ്ക്ക് എടപ്പാളിൽ ഉജ്ജ്വല വരവേൽപ്പ്. മലപ്പുറം ജില്ലയിലെ മൂന്നാമത്തെ സ്വീകരണമാണ് തവനൂർ മണ്ഡലത്തിലെ എടപ്പാളിൽ നൽകിയത്. ഗോവിന്ദ തിയേറ്ററിനു സമീപത്തു നിന്നും ജാഥാ നായകരെ കെപിസിസിയുടെ തുറന്ന വാഹനത്തിൽ പ്രവർത്തകരുടെ ആരവത്തിൽ വാദ്യകലാരൂപങ്ങളുടെ അകമ്പടിയോടെ കുറ്റിപ്പുറം റോഡിലെ ഗ്രൌണ്ടിൽ ഒരുക്കിയ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ജില്ലാ കോൺഗ്രസ് പ്രസിഡന്റ് വി എസ് ജോയിയുടെ അധ്യക്ഷതയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. സ്വന്തം കാര്യത്തിനും കുടുംബത്തിനും വേണ്ടി നയിക്കുന്ന ഭരണമാണ് മുഖ്യമന്ത്രി നടത്തുന്നതെന്നും കോൺഗ്രസ് ഇല്ലാത്ത ഭാരതമാണ് ബിജെപിയുടെ ലക്ഷ്യമെന്നും അതിന് ഒത്താശ ചെയ്യുന്ന പ്രവർത്തനമാണ് കേരളത്തിൽ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നതെന്നും ലാവ്ലിൻ കേസ് വിധി പറഞ്ഞാൽ പിണറായി വിജയൻ ജയിലിലാകുമെന്ന് ഭയന്നാണ് കേസ് മാറ്റിവെക്കുന്നതെന്നും അത് ബിജെപിയുമായുള്ള ധാരണ പ്രകാരമാണെന്നും യോഗത്തെ അഭിസംബോധന ചെയ്ത് കെപിസിസി പ്രസിഡന്റ് സുധാകരൻ എംപിയും പറഞ്ഞു. കേന്ദ്രത്തിൽ മോദി ചെയ്യുന്ന വർഗീയ ധ്രുവീകരണം തന്നെയാണ് കേരളത്തിൽ പിണറായി വിജയനും നിർവഹിക്കുന്നതെന്നും മോദിയും പിണറായിയും തമ്മിലുള്ള അന്തർധാര ജനങ്ങൾ തിരിച്ചറിയുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. ജില്ലാ സെക്രട്ടറി നസറുള്ള, എ പി അനിൽകുമാർ എംഎൽഎ, മഹിളാ കോൺഗ്രസ് സംസ്ഥാന president JB Mather MP, KPCC vice president V T Balram, Athippatta Jameela, മുൻ എംപി സി ഹരിദാസ്, റജിൽ മാക്കുറ്റി, ആര്യാടൻ ഷൌക്കത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. എടപ്പാളിലെ സ്വീകരണ യോഗത്തിന് ശേഷം സമരാഗ്നി ജനകീയ പ്രക്ഷോഭയാത്ര പാലക്കാട് ജില്ലയിൽ പ്രവേശിച്ചു.
സമ്മേളനമാണിത്. പാലക്കാട് സമ്മേളനത്തിൽ കൊളപ്പുള്ളിയിൽ ഞാനും ആ യോഗത്തിലെത്താം എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇനിയും 1.25 മണിക്കൂർ യാത്ര ചെയ്തെങ്കിൽ മാത്രമേ അവിടെ എത്താൻ പറ്റുള്ളൂ എന്ന് അനുഭവസ്ഥരായ നിങ്ങൾക്കറിയാം. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കാതെ നിങ്ങൾക്കെല്ലാവർക്കും ഭാവുകം നേർന്നുകൊണ്ട് ഈ ഐതിഹാസികമായ യാത്ര തിരുവനന്തപുരത്ത് എത്തുമ്പോഴേക്ക് സെക്രട്ടേറിയറ്റിനകത്ത് തമ്പടിച്ചിരിക്കുന്ന ആളുകൾ ഞെട്ടിവിറയ്ക്കേണ്ട സാഹചര്യം ഒരുക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട്.
CCTV news, Thrithala.